ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങൾ അനുഭൂതി ഏവരെയും. Olympuss സ്വാധ്യായത്തിലെ സുസ്ഥിര സമാജ സ്ഥാപനം എന്ന ആറാം അധ്യായത്തിലെ പത്താമത്തെ ദിവസമാണ് നമ്മളിന്ന് ഡിസൈനിങ് ഇക്കോസിസ്റ്റംസ് എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: എന്താണ് ആവാസ വ്യവസ്ഥ രൂപകൽപ്പന ചെയ്യണം? സുസ്ഥിര സമാജ സ്ഥാപനത്തിന്റെ പ്രാഥമിക ഒരുക്കങ്ങൾ നടത്തേണ്ടത് എങ്ങനെയെന്നാണ് ഇത്രയും നാൾ അറിഞ്ഞു വന്നത്. ഇനി ഈ ഗ്രാമത്തെ ഒരു മൂർത്തമായ ആവാസ വ്യവസ്ഥയാക്കി മാറ്റുക എന്നതാണ് അടുത്ത പടി. ഓരോ തട്ടകവും അവരവർക്ക് അനുവദിച്ചു കിട്ടിയ മൊത്തം ഭൂമിയുടെ മുപ്പത്തിമൂന്ന് ശതമാനം വനമായും പതിനാറ് ശതമാനം ജലസ്രോതസ്സായും പരിരക്ഷ പരിരക്ഷിക്കേണ്ടതും ഭൗമ അതിർത്തിയുടെ അകത്ത് തങ്ങളുടെ ആവാസ സംവിധാനത്തെ പ്രത്യേകമായി തന്നെ രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കേണ്ടതുമുണ്ട്. ഗ്രാമദർശനത്തോട് നീതി പുലർത്തുന്ന ഘടനാ രൂപകൽപ്പനകൾ ഓരോ തട്ടകത്തിലും മുന്നോട്ട് വയ്ക്കാവുന്നതാണ്. എന്നാൽ ഗ്രാമത്തിന്റെ ദർശന ദൗത്യ നിർവചനങ്ങളെ അതിലംഘിക്കുന്നില്ല എന്നത് ഗ്രാമത്തിന്റെ മർമ്മം ഉറപ്പാക്കേണ്ടതുണ്ട്. ഓരോ തട്ടകത്തിന്റെയും ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ മനുഷ്യേതര ജീവജാലങ്ങൾക്കും ശ്രദ്ധേയമായ സ്ഥാനം നൽകേണ്ടതുണ്ട്. മനുഷ്യരും ജീവികളും സസ്യങ്ങളും കെട്ടിട ഘടനകളും എല്ലാം തമ്മിൽ ഊർജവിനിമയത്തിന്റെ അന്യോന്യത നിലനിർത്തും വിധം വേണം മൊത്തം തട്ടക ആവാസ വ്യവസ്ഥയുടെ രൂപകൽപ്പന. ഒരു ദശകത്തിനപ്പുറം ഒരു സമ്പൂർണ്ണ സുസ്ഥിര സ്വാശ്രയ വ്യവസ്ഥയായി മാറാൻ കെൽപ്പുള്ളതാകുമ്പോൾ ആണ് ആ തട്ടകം അടിസ്ഥാന മാനദണ്ഡം പുലർത്തുന്നതായി അംഗീകരിക്കപ്പെടുക. അപ്പൊ ഇതാണ് ആവാസ വ്യവസ്ഥ എന്നുള്ള ആ ഒരു ഒരു നിർമ്മിതിയെ കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചതാണ് എന്താണ് ആവാസ വ്യവസ്ഥ എന്നുള്ളത് പഠിച്ചതാണ്. അത് പ്രകാരം designing ecosystem is the practical step for the village after completing the primary phases. മറ്റ് പ്രാഥമിക തലങ്ങൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ ഒരു ആവാസ വ്യവസ്ഥയാക്കി മാറ്റുക എന്നുള്ളത്. ആവാസ വ്യവസ്ഥയായിട്ട് സാധാരണ രീതിയിൽ മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ നിർമ്മിക്കുന്ന ഘടനയായതുകൊണ്ട് ഇവിടെ ആവാസ വ്യവസ്ഥയാക്കി മാറ്റ മാറ്റുകയാണ്. പക്ഷെ അത് വെറും മാറ്റലല്ല, അതിനെ രൂപകൽപ്പന ചെയ്ത് മാറ്റുകയാണ്. അപ്പോ ഓരോ തട്ടകവും വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത തലങ്ങളിലാണ് നമ്മൾ കണ്ടു. Family domain, kins domain, tribal domain എന്നുള്ള മൂന്ന് തട്ടകങ്ങളെയാണ് നമ്മളിവിടെ പൊതുവിൽ മനസ്സിലാക്കിയത്. അപ്പോൾ ഫാമിലി ഡൊമൈൻ എന്ന് പറയുന്ന ആ ഒരു സംവിധാനം ആ ഒരു വീടിന്റെ ഒരു പ്ലാറ്റ്ഫോമിനെ ഒരുക്കുന്ന സമയത്ത്, കിൻസ് ഡൊമൈൻ എന്ന് പറയുന്നത് ഒരു ട്രൈബിനകത്ത് തന്നെ ഒരു ബന്ധു സമൂഹത്തിന്റെ ഒരു തറവാടിന്റെ മൊത്തം അവസ്ഥയാണ് ഒരുക്കുന്നത്. ട്രൈബ് എന്ന് പറയുന്നത് ഈ മൊത്തം തറവാടുകൾ എല്ലാം കൂടെ ഒരുമിച്ച് ചേരുന്ന ഒരു സംവിധാനമുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഗ്രാമ സംവിധാനം എന്നുള്ള രീതിയിൽ നമ്മൾ വിളിക്കുന്നത്. അപ്പോ ഇതിൽ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള അലോട്ട്മെന്റ് ഉണ്ടാകും, ഉണ്ടാകണം. എങ്കിലാണ് അവർക്ക് അവരുടെ ഒരു സ്വകാര്യത നിലനിർത്താൻ കഴിയും. അപ്പൊ അങ്ങനെ കിട്ടിയ മൊത്തം ഭൂമിയുടെ മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം വനമായി സംരക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ നൽകുന്ന നിഷ്കർഷം. ഓരോ തട്ടകവും ഒരു ഫാമിലിക്ക് ഒരു ഒരു ഇടം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം വനമാക്കി സൂക്ഷിക്കേണ്ടതുണ്ട് എന്നൊരു നിഷ്കർഷം നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പതിനാറ് പോയിന്റ് ആറ് ശതമാനം ജലസ്രോതസ്സായിട്ടും നിലനിർത്തേണ്ടതുണ്ടെന്നും പറയുന്നു. പക്ഷെ നമ്മൾ ഇവിടെ ഇത് തന്നെ നമ്മൾ ഗ്രാമത്തിന്റെ മൊത്തം സ്ട്രക്ചർ എടുക്കുകയാണെങ്കിൽ അതിൽ അറുപത്തി അറുപത്തി ആറ് ശതമാനം വനമായിരിക്കണം എന്നൊരു നിഷ്കർഷയുണ്ട്. ഗ്രാമത്തിന്റെ തന്നെ മൊത്തം അറുപത്തി ആറ് ശതമാനം, മൊത്തം ലാൻഡിന്റെ അറുപത്തി ആറ് ശതമാനം വനമായിരിക്കണമെന്ന് ഒരു നിഷ്കർഷയുണ്ട്. അതുപോലെ തന്നെ അതിനെ പതിനാറ് പോയിന്റ് ആറ് ശതമാനം ജലസ്രോതസ്സായിട്ട് വേറെ കാണണമെന്നും പറയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പാടൂരത്തെ ലാൻഡിലാണെങ്കിൽ അതിന്റെ അത്ര അത്യാവശ്യം വരില്ല. കാരണം എന്ന് വെച്ചാൽ അതിന്റെ വശത്ത് മുഴുവൻ ജലസ്രോതസ്സാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു പ്രിസർവേഷൻ വേണ്ടി വരും. എങ്കിലും പൊതുസ്ഥലത്ത് അങ്ങനെ വേണ്ടി വരും. തട്ടകത്തിനായിട്ട് അലോട്ട് ചെയ്യുന്നതിന് മുപ്പത്തിമൂന്ന് ശതമാനവും പതിനാറ് പോയിന്റ് ആറ് ശതമാനവും വനമായും ജലസ്രോതസ്സായും പരിരക്ഷിക്കേണ്ടതുണ്ട്. പിന്നെ ഭൗമ അതിർത്തിയുടെ അകത്ത് തങ്ങളുടെ ആവാസ സംവിധാനത്തെ പ്രത്യേകമായി തന്നെ രൂപകൽപ്പന ചെയ്യുന്ന രീതിയിലായിരിക്കണം ഓരോന്നും ചെയ്യേണ്ടത്. അതായത് ഈ വനമാകട്ടെ, ജലസ്രോതസ്സായിക്കോട്ടെ, ഭക്ഷ്യ വിളകളുടെ ഉൽപാദനമായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ അവരവരുടെ സംവിധാനത്തിന് വരുന്ന സ്വാശ്രയത്വം അവരവരുടെ തട്ടകത്തിന്റെ പരിധിക്കകത്ത് രൂപകൽപ്പന ചെയ്യുന്നുണ്ട്. അത് വെളിയിൽ നിന്നും വരും. അരി വെളിയിൽ നിന്നും വരും, കുരുമുളക് വെളിയിൽ നിന്നും വരും എന്ന് പറയുകയാണെങ്കിൽ കുരുമുളക് വെളിയിൽ നിന്ന് വരുന്നതാണെങ്കിൽ അവിടെ ഉപയോഗിക്കാൻ യോഗ്യമല്ല. നിങ്ങൾക്ക് അതിനകത്ത് ഉപയോഗിക്കണമെങ്കിൽ കുരുമുളക് തന്നെ അകത്തുണ്ടാക്കുക എന്നുള്ള നിലപാടിലേക്ക് ഒരു പതിറ്റാണ്ട് കഴിയുമ്പോഴേക്കും എത്തിച്ചെന്നിരിക്കണം എന്നുള്ളതാണ് നമ്മൾ നൽകുന്ന നിഷ്കർഷം. ഗ്രാമദർശനത്തോട് നീതി പുലർത്തുന്ന ഘടനാരൂപകൽപ്പനകൾ ഓരോ തട്ടകത്തിനും മുന്നോട്ട് വയ്ക്കും. ഇപ്പോൾ ഒരു കൂട്ടർക്ക് നമ്മൾ നേരത്തെ നമ്മൾ ഓൾറെഡി ഇക്കോ വില്ലേജിൽ ഉണ്ടാക്കിയ പോലുള്ള ഓല കൊണ്ടുള്ള ക്യാപ്സൂൾ എന്നുള്ള സ്ട്രക്ചർ, അതല്ലെങ്കിൽ ഈ ഡൂമുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സ്ട്രക്ചറുകൾ, ഈ മഡ് ഹൗസുകൾ, ഓരോ കൂട്ടർക്കും അവരവർക്ക് അനുയോജ്യമെന്ന് കരുതുന്ന സ്ട്രക്ചറുകൾ അവിടെ അവരവരുടെ തട്ടകത്തിൽ ഉപയോഗിക്കും. പക്ഷെ അത് ഗ്രാമത്തിന്റെ ഔദ്യോഗിക വീക്ഷണമുണ്ടല്ലോ, ദർശനമുണ്ടല്ലോ, ആ ദർശനത്തോട് നീതി പുലർത്തുന്നതായിട്ട് അത് അതിലംഘിക്കുന്നില്ല എന്നുള്ളത് മർമ്മം, ഗ്രാമമർമ്മം പരിശോധിക്കേണ്ടതുണ്ട്. അതാണ് പ്ലാനിംഗ് ബോർഡ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. പ്ലാനിംഗ് ബോർഡിന്റെ തീരുമാനം ഇത് അലോട്ട് ചെയ്യുന്നു, ഈ കാര്യങ്ങളെല്ലാം കടത്തിക്കൊണ്ട് പോകുന്നുണ്ട് അല്ലെങ്കിൽ നടത്തുന്നുണ്ട്, ഇത് കൃത്യമായി നോക്കുന്നുണ്ട് എന്നുള്ള ആ തീരുമാനത്തെ പരിശോധിക്കേണ്ടത് ഗ്രാമ മർമ്മം തന്നെയാണ്. എന്ന് വെച്ചാൽ ആ ഗ്രാമമർമ്മം ഏർപ്പാടാക്കിയ ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥി അല്ല അത് ചെയ്യേണ്ടത്. എന്നുവെച്ചാൽ ഗ്രാമത്തിന്റെ സാക്ഷാത്കാരകർ തന്നെയാണ് അത് ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ട് സംഭവിച്ചു അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്ന് അനുമതി നൽകേണ്ടത്, അല്ലെങ്കിൽ അതിന് അതിന് ഗ്രാമ ദർശനവുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നില്ല എന്നുള്ള തീരുമാനം നടത്തേണ്ടത് സ്ഥാനാർത്ഥികളല്ല, അല്ലെങ്കിൽ അതിനെ റെപ്രസെന്റ് ചെയ്യുന്നവരല്ല, ഇതിന്റെ മേധാവികൾ തന്നെയാണ്, ഇതിന്റെ ദാർശനികർ തന്നെയാണ് ഇതിന് പെർമിഷൻ നൽകേണ്ടത്. പിന്നെ ഈ ഒരു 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 രൂപകൽപ്പന, ഒരു ഡിസൈൻ നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന സമയത്ത് ആ ഈ ആവാസ വ്യവസ്ഥയ്ക്ക് അകത്ത് തന്നെ മനുഷ്യേതര ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കുമൊക്കെ ശ്രദ്ധേയമായ സ്ഥാനം നൽകേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ഗ്രാമത്തിന്റെ അകത്ത് മനുഷ്യർ മാത്രമല്ല, മനുഷ്യരുടെ സമൂഹമല്ല നമ്മൾ ഉണ്ടാക്കുന്ന ഗ്രാമം എന്നുള്ളത് അവിടെയുള്ള ഓരോരുത്തർക്കും ഉണ്ടാകും. എങ്കിൽ മാത്രമേ മറ്റു ജീവജാലങ്ങൾക്കും അവിടെ ഉണ്ടാകാൻ കഴിയുള്ളൂ. മറ്റു ജീവജാലങ്ങൾക്കും അതിന് വേണ്ടുന്ന സ്പേസ് നൽകാൻ, അവർക്ക് ജീവിക്കാനുള്ള സ്പേസ് നൽകാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പൊ മനുഷ്യരും ജീവികളും സസ്യങ്ങളും കെട്ടിട ഘടനകളും എല്ലാം തമ്മിൽ പരസ്പരം ചേർന്ന് പോകുന്ന ഒരു അവസ്ഥയാണ്, ഒരു ഡിസൈനാണ് അവിടെ ഉണ്ടാവുക. ഇവ തമ്മിലുള്ള ഊർജ വിനിമയത്തിന്റെ അന്യോന്യത നിലനിർത്താൻ വേണം തട്ടകത്തിന്റെ ആവാസ വ്യവസ്ഥയുടെ മൊത്തം രൂപകൽപ്പന. ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് അതിനാണ് നമ്മൾ അന്നൊരിക്കൽ പറഞ്ഞത് തത്വശാസ്ത്ര വിദഗ്ധരെ എല്ലാം നോക്കേണ്ടതുണ്ട്. അവര് സത്യത്തിൽ പരിശോധിക്കുന്നതാണ് അവിടെയുള്ള മനുഷ്യരുടെ ജീവജാലങ്ങള്, സസ്യങ്ങള്, ഇവയെല്ലാം തമ്മിൽ, കെട്ടിടങ്ങൾ, ഇവയെല്ലാം തമ്മിലുള്ള ഊർജ വിനിമയം കൃത്യമാണോ, പാരിസ്ഥിതികമായിട്ടുള്ള അന്യോന്യത കൃത്യമാണോ എന്നുള്ള ഒരു പരിശോധന അവർ നടത്തും. അതിനും ഭംഗിയായിട്ട് അതിൽ നിവസിക്കുന്ന ആളുകൾ, ഈ തട്ടകത്തെ രൂപകൽപ്പന ചെയ്യുന്ന ആളുകൾ, അവിടുത്തെ ആവാസ വ്യവസ്ഥ രൂപകൽപ്പന ചെയ്യുന്നവർ അത് നോക്കേണ്ടതുണ്ട്. ഒരു ദശകത്തിനപ്പുറം ഒരു സമ്പൂർണ്ണ സുസ്ഥിര സ്വാശ്രയ വ്യവസ്ഥയായി മാറാൻ കെൽപ്പുള്ളതാകണം ഈ ഈ ഒരു തട്ടകം എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോ അതിനെ പരിശോധിക്കുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വർഷം കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം കഴിയുന്ന സമയത്ത് ഇത് ഒരു സമ്പൂർണ്ണ സുസ്ഥിര സ്വാശ്രയ വ്യവസ്ഥയായി മാറാൻ കഴിയും. വേറൊന്നിനെയും ആശ്രയിക്കാതെ ഇതിന് ജീവിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ അത് ഒരു ഒരു സമ്പൂർണ്ണമായിട്ടൊരു തട്ടകമായിട്ട്, സമ്പൂർണ്ണമായിട്ടുള്ള ഒരു തട്ടകത്തിന്റെ ഇക്കോസിസ്റ്റമായിട്ട് നമ്മൾ.
അടുത്ത പന്ത്രണ്ട് വർഷത്തിന് ശേഷം അതൊരു ഒരു ഇൻഡിപെൻഡന്റ് സിസ്റ്റമായിട്ട് മാറുന്നു. വെച്ചാൽ വെളി ലോകത്തിലെ വെളിയിലെല്ലാം പോയാലും ഇത് അവിടെ നിൽക്കുന്ന രീതിയിൽ നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതൊരു സമ്പൂർണ്ണ ആവാസ വ്യവസ്ഥയാവില്ല. അപ്പോൾ ഈ പന്ത്രണ്ട് വർഷങ്ങൾക്കപ്പുറം ഉണ്ടാകേണ്ടുന്നതിന്റെ ഒരു ദീർഘദർശിത്വം ഇതിന്റെ രൂപകൽപ്പനയിൽ ഇന്നേ കാണിക്കണം. അതിനെ നിരീക്ഷിക്കാൻ തട്ടകത്തിന്റെ പ്ലാനിംഗ് ബോർഡിന് കഴിയണം, ഗ്രാമത്തിന്റെ പ്ലാനിംഗ് ബോർഡിന് കഴിയണം, അതിനെ അംഗീകരിക്കാൻ ഗ്രാമത്തിന്റെ ദാർശനികർക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ മാത്രമാണ് ആ തട്ടകം ഒരു സമ്പൂർണ്ണ സ്വാശ്രയ വ്യവസ്ഥയായിട്ട് അംഗീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഈ വിധത്തിലാണ് ഒരു ആവാസ വ്യവസ്ഥയുടെ രൂപകൽപ്പന. ഗ്രാമം രൂപകൽപ്പന ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഓരോ തട്ടകങ്ങളും എങ്ങനെ രൂപകൽപ്പന ചെയ്യപ്പെടണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഒരു ചുവടാണ് ഡിസൈനിങ് ഇക്കോസിസ്റ്റം. അപ്പൊ ഇത് സുസ്ഥിര ജീവിത സമൂഹത്തിലെ ഓരോരുത്തരും ബോധ്യപ്പെടേണ്ടത്. കാരണം നമ്മൾ കയറിയ ഉടനെ തന്നെ താമസിക്കൽ നടക്കില്ല. അതിനെ നമ്മളൊന്ന് സെറ്റ് ചെയ്യാറുണ്ട്, സെറ്റ് ചെയ്യാൻ രൂപകൽപ്പന ചെയ്യണം. എന്നിട്ട് അത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ അത് സമ്പൂർണ്ണമായി മാറാൻ കഴിയണം എന്നുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ച നൂറിലധികം ഉള്ള ചുവടുകൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ എത്തുന്നത്. അപ്പോൾ ഈ ഈ ഒരു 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 സ്റ്റെപ്പ് കൂടെ വളരെ പ്രാധാന്യമുള്ളതാണെന്ന് മനസ്സിലാക്കുക. അതിനെക്കുറിച്ചുള്ള ബോധ്യം, ശ്രദ്ധ, പരിഗണന എന്നിവ സുസ്ഥിര ജീവിത സമൂഹത്തിലെ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.